ദേശീയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മേഖലാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംശാദായം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന March D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളെ അവഗണിക്കുന്ന നയസമീപനങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. എ ടി നിഷാത്ത് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ president doctor Jose George Plathottam, P Prabhakaran, T Jayakrishnan, K Ratheeshan, Anas Chalil, Shaiju Das Neerkadavu, T Damodaran, P P Mammootty തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ സാധനങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. എല്ലാ രംഗത്തും വില വർധനവ് സൃഷ്ടിക്കുന്നു. ഇവിടെ സാധാരണക്കാരന്റെ നികുതി ഭാരം വർദ്ധിപ്പിക്കുന്നു. അവനെങ്ങനെ ജീവിക്കുന്നു എന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നില്ല. ഓരോ ബഡ്ജറ്റും വരുമ്പോഴും ജനങ്ങൾ പേടിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ വില വർധനവ് എത്ര എത്രയാണ് നികുതി വർദ്ധിപ്പിച്ച്? നാലായിരം കോടി രൂപയുടെ നികുതി വർധനവാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ വന്നിട്ടുള്ളതെങ്കിൽ എത്ര രൂപയാണ് സാധാരണക്കാരന് ഈ ഗവൺമെന്റ് ആനുകൂല്യം കൊണ്ട് ലഭിച്ചിരിക്കുന്നത്? ഇതൊക്കെ തന്നെ പറഞ്ഞതെന്താണ്? ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ്, ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിന് വേണ്ടിയാണ്. ഇവിടെ കൂട്ടൽ പോയിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയുള്ള ക്ഷേമ പെൻഷന്റെ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ആ ക്ഷേമ പെൻഷൻ മുടങ്ങി കിടക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.